ബാല്യകാല ഓർമ്മകളിൽ എന്നും തിങ്ങി നിൽക്കുന്നവയാണ് ക്ഷേത്രങ്ങളും പള്ളികളും കാവും കുളവും നെൽവയലുകളും, അങ്ങനെ ഒരുപാട്. എത്ര വളർന്നാലും ആ ഗൃഹാതുര ഓർമ്മകൾക്ക് മരണമില്ല. കൂടുതൽ ശക്തിയിൽ തന്നെ മനസ്സിൽ ആ ഓർമ്മകൾ കടന്നെത്തും. അത്തരത്തിലൊരു ഗൃഹാതുരത്വ ഓർമ്മയുടെ നന്മയുടെ കഥയാണ് തിരുവനന്തപുരത്തെ ഉൾനാടൻ ഗ്രാമമായ പാലോടിന് പറയാനുള്ളത്. സ്ഥലത്തെ ഏറെ പ്രസിദ്ധമായ ക്ഷേത്രമാണ് കുട്ടത്തിക്കരികം ദേവീക്ഷേത്രം. വർഷങ്ങളായി നവീകരണ പ്രവർത്തനങ്ങളൊന്നും തന്നെ നടന്നിട്ടില്ലാത്ത ക്ഷേത്രം ഒന്ന് നവീകരിക്കണമെന്ന് നാട്ടുകാർക്കും ഒരാശ.
ശ്രീ ഷമീറിനെ സമീപിക്കുകയും അദ്ദേഹം അത് സന്തോഷത്തോടെ സമ്മതിക്കുകയും ചെയ്തു. അദ്ദേഹം സ്ഥലം വാങ്ങിച്ചു തന്നു. ഇപ്പോൾ ക്ഷേത്രപ്പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ചുറ്റമ്പലത്തിന്റെ പണി കഴിഞ്ഞു. ക്ഷേത്രത്തിന്റെ ബാക്കി നിർമ്മാണങ്ങളെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നു.
നവീകരണം നടത്തി ക്ഷേത്രം വിപുലീകരിക്കണമെങ്കിൽ കടമ്പകളേറെ. സ്ഥലപരിമിതി ഒരു വശത്ത്, സാമ്പത്തിക പരാധീനത മറ്റൊരു വശത്ത്. ക്ഷേത്രത്തോട് ചേർന്ന് 10 സെന്റ് വസ്തു വാങ്ങിയാൽ സ്ഥലപരിമിതി മറികടക്കാമെന്ന് അമ്പല കമ്മിറ്റിയുടെ തീരുമാനം. അങ്ങനെ പ്രദേശവാസിയായ വിദേശത്ത് ബിസിനസ് ചെയ്യുന്ന ഷമീർ ഇബ്രാഹിം കുഞ്ഞിനടുത്തും ഈ വാർത്തയെത്തി. അമ്പല കമ്മിറ്റി അംഗങ്ങൾ ഷമീർ ഇബ്രാഹിം കുഞ്ഞിനോട് പ്രശ്നങ്ങൾ ബോധിപ്പിച്ചു. കാര്യം കേട്ടറിഞ്ഞ ഇബ്രാഹിം കുഞ്ഞ് ക്ഷേത്രത്തിനായി സ്ഥലം വാങ്ങി നൽകാമെന്ന് സമ്മതിച്ചു. അന്ന് ഇബ്രാഹിം കുഞ്ഞ് പറഞ്ഞത് മതത്തിന്റെ വേലിക്കെട്ടിനപ്പുറമുള്ള സാഹോദര്യത്തിന്റെ വാക്കുകളാണ്.
എന്റെ കുട്ടിക്കാലം ഞാൻ ഇതിന്റെ വളരെ അടുത്താണ് താമസിച്ചിരുന്നത്. അന്ന് മുതലേ ഈ അമ്പലവുമായിട്ട് എനിക്ക് മാനസികമായൊരു അടുപ്പമുള്ള ഒരു അമ്പലമാണ്. അതിന്റെ അപ്പോൾ തന്നെ ഞാൻ പിന്നെ മറ്റൊന്നും ആലോചിച്ചില്ല, അത് വാങ്ങാനുള്ള ഏർപ്പാട് ചെയ്യുകയും ചെയ്തു.
ആ വാക്ക് പാലിച്ച് 2022 പ്രദേശവാസിയായ ബാബുരാജിൽ നിന്ന് സ്ഥലം വാങ്ങി ക്ഷേത്രത്തിന് നൽകി. ഈ കഴിഞ്ഞ ആഴ്ചയാണ് വസ്തുവിന്റെ പ്രമാണം നടന്നത്. 15 വർഷത്തിലേറെക്കാലമായി പ്രവാസ ജീവിതം നയിക്കുന്ന ഇബ്രാഹിം കുഞ്ഞിന് നാട്ടിലും ബിസിനസ്സുകളുണ്ട്. മതത്തിന്റെ പേരിൽ മനുഷ്യർ തമ്മിൽ തല്ലുന്ന കാലത്ത് സങ്കുചിത ചിന്തകളെ തച്ചുടച്ച് വാർക്കുകയാണ് ഷമീർ.